എല്ലാവർക്കും നമസ്കാരം. Veda with Hari സ്വാഗതം. നമ്മളെപ്പോഴും കേൾക്കാറുള്ളൊരു കാര്യമാണ് ശുഭകാര്യങ്ങൾക്കൊക്കെ മുഹൂർത്തം നോക്കണം എന്നുള്ളത്. മുഹൂർത്തം നോക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഉദാഹരണ സഹിതം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും എപ്പോഴും ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ സാധിച്ചെന്ന് വരില്ല. അപ്പം ശുഭകാര്യങ്ങളെല്ലാം പണ്ടൊക്കെ വസ്ത്രം മേടിക്കുമ്പോൾ ഉൾപ്പെടെ നക്ഷത്ര ദിവസ പ്രാധാന്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പൊതുവെ നമുക്ക് ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാൻ പാടില്ലാത്തതായ പൊതുവെ എല്ലാ ശുഭകാര്യങ്ങൾക്കും നക്ഷത്രങ്ങളും ആഴ്ചകളും തിഥികളും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാരണം പെട്ടെന്ന് നമുക്കൊരു ശുഭകാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ നമ്മുടെ ജീവിതത്തിന് ഗുണമാകുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര തിഥി ദിവസങ്ങളിൽ നിന്ന് വർജിച്ച് ചെയ്യുന്നത്, അതായത് ഈ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് നമുക്ക് ഉത്തമമായിരിക്കും. ആയത് സാധാരണപ്പെട്ട എല്ലാ ജനങ്ങൾക്കും അറിയുന്നതിന് വേണ്ടി ഏതൊക്കെയാണ് ദോഷമുള്ള ദിവസങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അത് എന്ത് ശുഭകാര്യങ്ങളാണേലും ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യാൻ പാടില്ല എന്നതാണ്. ഗൃഹപ്രവേശനാദി നിർ ശിലാസ്ഥാപനാദി കാര്യങ്ങളെല്ലാം ഞായറാഴ്ചയും വർജിക്കണം എന്നുണ്ട്. ബാക്കി എല്ലാ കർമ്മങ്ങൾക്കും ഞായറാഴ്ച സ്വീകരിക്കാം. ഞായറാഴ്ച പൊതുവെ വർജിക്കണമെന്നാണ്. എന്നാൽ നമുക്കിപ്പോഴുള്ള പൊതുവെ അവധി ദിവസമായതിനാൽ എല്ലാവരും മുഹൂർത്ത പ്രാധാന്യം നോക്കുന്നത് ഞായറാഴ്ച തന്നെയാണ്. അതുപോലെ തിഥികളിൽ ചതുർത്ഥിയും ചതുർദശിയും അമാവാസിയും നവമിയും അഷ്ടമിയും പരിപൂർണമായിട്ടും വർജിക്കണം. അഷ്ടമിയുടെന്നും അമാവാസിയുടെന്നും ചതുർത്ഥിയുടെന്നും ശുഭകാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ചതുർത്ഥിക്കും ചതുർദശിക്കും ശുഭകാര്യങ്ങളെല്ലാം വർജിക്കണം. ഈ തിഥികളിൽ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് അനുഭവയോഗ്യത്തെ കുറച്ച് കളയുന്നതാണ്. അതുകൊണ്ട് ചതുർത്ഥി, ചതുർദശി, നവമി, അഷ്ടമി, അമാവാസി ഇത്രയും തിഥികൾ വർജിക്കേണ്ടതാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും വർജിക്കാൻ നക്ഷത്രങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത് കാർത്തിക ഭരണിമകവും ആതിരപുരം വിശാഖാംബികേട്ട ആയില്യഞ്ച മൂലം പൂരാടം അജൈകപാദൻ രേവതി, ഇത്രയും നക്ഷത്രങ്ങളെന്നാണ്. അത് ഏതൊക്കെ നക്ഷത്രങ്ങളെന്ന് വെച്ചാൽ കാർത്തിക, ഭരണി, മകനക്ഷത്രം, തിരുവാതിര നക്ഷത്രം, ആയില്യ നക്ഷത്രം, വിശാഖ നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, പൂരാട നക്ഷത്രം, മൂലം നക്ഷത്രം. ഈ നക്ഷത്രങ്ങളൊക്കെ ശുഭകാര്യങ്ങൾക്ക് എല്ലാം വർജിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങൾക്കും ദൂരദേശ യാത്രകൾ, ധനപരമായിട്ടുള്ള ഇട ഇടപാടുകൾ, അതിനൊക്കെ ഈ നക്ഷത്രങ്ങളും തിഥികളും ദിവസങ്ങളും വർജിച്ച് ശേഷമുള്ള നക്ഷത്രങ്ങളിൽ ചെയ്യുന്നത് ശുഭഫലത്തെ നൽകുന്നതാണ്. അപ്പം എല്ലാവരും തന്നെ ശുഭകാര്യങ്ങൾക്ക് ഈ നക്ഷത്രങ്ങളും തിഥികളും ഒക്കെ വർജിക്കാൻ വേണ്ടി ശ്രമിക്കുക.
എല്ലാ ഓരോ മുഹൂർത്തങ്ങൾക്കും ഓരോ നിയമാദികൾ ജ്യോതിശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. പൊതുവെ ഈ നക്ഷത്രങ്ങളും തിഥികളും ഒരു മുഹൂർത്തങ്ങൾക്കും സ്വീകരിക്കരുത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിവാഹാദി കാര്യങ്ങളും മറ്റുള്ള ശുഭമുഹൂർത്തങ്ങളൊക്കെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് തന്നെ പോയി നേരം നോക്കുക. ജ്യോത്സ്യന്മാരെന്ന് പറയുമ്പോൾ അറിവുള്ളവരുടെ പോയി നോക്കുക. അതല്ലാതെ നമുക്കുള്ള വരുന്ന കാര്യങ്ങൾ, വിവാഹ മുഹൂർത്തങ്ങളല്ലാതെ നമുക്ക് ചെയ്യുന്ന ദൂരദേശ യാത്രകളോ പുതിയതായിട്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നതിനോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് തുടങ്ങി വെക്കേണ്ടതിനോ നമ്മൾ ചെയ്യാൻ പോകുന്ന കൃഷി ഇത്യാദി നല്ല കാര്യങ്ങൾക്കൊക്കെ ഈ നക്ഷത്രങ്ങളും തിഥികളും ഒക്കെ വർജിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് ഉത്തമമായ വിജയത്തെ നൽകുന്നതായിരിക്കും. എല്ലാവർക്കും ശുഭഫലത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.